ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള answer is right here.
നാഷ്ണൽ എക്‌സ് സർവ്വീസ് മെൻ coordination കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വാർഷിക കുടുംബസംഗമം സംഘടിപ്പിച്ചു. ആന്റണി ജോൺ M L A Kothamangalam guest ഹൌസിൽ നടന്ന കുടുംബസംഗമം ഉദ്ഘാടനം ചെയ്തു.
കോതമംഗലം താലൂക്കിലെ വിമുക്ത ഭടന്മാരുടെ ഏക സംഘടനയായ നാഷണൽ എക്സ് സർവീസ്മെൻ coordination committee എല്ലാ വർഷവും നടത്തിവരാറുള്ള കുടുംബസംഗമം ഈ വർഷവും വിപുലമായ പരിപാടികളോടെ നടത്തി. കോതമംഗലം ബൈപ്പാസ് റോഡിലുള്ള അങ്ങാടി മർച്ചന്റ് അസോസിയേഷൻ ഗസ്റ്റ് ഹൌസിൽ വെച്ച് നടത്തിയ കുടുംബസംഗമം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ ഉദ്ഘാടനം ചെയ്തു. സംഘടനയിലെ എൺപത് വയസ്സ് പൂർത്തീകരിച്ച അംഗങ്ങളെ കോതമംഗലം മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി പൊന്നാടയണിയിക്കുകയും ഉപഹാരം നൽകി ആദരിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊൻപതിലെ കാർഗിൽ യുദ്ധത്തിൽ പങ്കെടുത്ത് വിജയിച്ച യൂണിറ്റിലെ അൻപത്തിയഞ്ച് ധീരയോദ്ധാക്കളെയും യൂണിറ്റിലെ മാതൃകാ കർഷകരായ T J Johnny, E N Divakaran, P A Paulose എന്നിവരെയും യൂണിറ്റിലെ ഉന്നത വിജയം കൈവരിച്ച വിദ്യാർത്ഥികളായ ദീപിക ദിവാകരൻ നായർ, സിബിൻ സേവിയോ, ജിതു കൃഷ്ണ, ആയുഷ് ബി രാജ്, ഏഞ്ചൽ മരിയ എന്നിവരെയും ഡോക്ടറേറ്റ് ലഭിച്ച യൂണിറ്റ് അംഗം ഡോക്ടർ ഷിബു അഗസ്റ്റിനെയും ചടങ്ങിൽ ആദരിച്ചു. യൂണിറ്റ് രക്ഷാധികാരി A T George, unit president Sreeja Divakaran, unit vice പ്രസിഡന്റും പ്രോഗ്രാം കൺവീനറുമായ സരിദാസ് നാരായണൻ നായർ, യൂണിറ്റ് സെക്രട്ടറി എം എം മീരാൻ, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. യോഗത്തോടനുബന്ധിച്ച് കുട്ടികളുടെ വിവിധതരം കലാപരിപാടികളും വിഭവസമൃദ്ധമായ സദ്യയും നടന്നു.
ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.